Thiruvananthapuram Varkalaയിൽ അടുത്തടുത്ത് പ്രവർത്തിക്കുന്ന രണ്ട് സ്കൂളുകളിൽ സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടം. Kuraykkanni ഗവൺമെന്റ് LPGSലും HV UP സ്കൂളിലുമാണ് സാമൂഹ്യവിരുദ്ധർ അതിക്രമിച്ചു കയറി നാശനഷ്ടങ്ങൾ വരുത്തിയത്. പുസ്തകങ്ങൾ നശിപ്പിക്കുകയും ക്ലാസ് മുറികളിലെ ബോർഡുകളിലും ചുമരുകളിലും അസഭ്യ വാക്കുകൾ എഴുതി പിടിപ്പിക്കുകയും ചെയ്തു. കൂടാതെ ടോയ്ലറ്റുകളിലെ പൈപ്പുകളും അടിച്ചു തകർത്തിട്ടുണ്ട്.
2023 നവംബറിലാണ് ആദ്യമായിട്ട് ഇതേപോലെ ഒരു സംഭവം നമ്മുടെ സ്കൂളിലുണ്ടാകുന്നത്. അന്ന് വേണ്ടത്ര നടപടി സ്വീകരിച്ചിട്ടില്ലാത്തതിനാലാവും വീണ്ടും ഇന്ന് സ്കൂള് തുറക്കുമ്പോൾ സ്കൂൾ വാൻ നശിപ്പിക്കുകയും അതിനകത്തിരുന്ന ഫയർ എക്സ്റ്റിങ്ക്വിഷറുകൾ എടുത്ത് വെളിയിൽ അത് പ്രയോഗിക്കുകയും സ്കൂളിലെ എല്ലാ ടാപ്പുകളും, കുട്ടികൾ ടോയ്ലറ്റിൽ ഉൾപ്പെടെയുള്ള എല്ലാ പൈപ്പുകളും ടാപ്പുകളും 10 ടാപ്പോളം അടിച്ചു പൊട്ടിച്ചിട്ടിരിക്കുന്ന നിലയിലാണ്. അപ്പോൾ നമുക്ക് ഒരു CCTV വേണമെന്നുള്ള ആവശ്യം പല ആവർത്തി ഞങ്ങൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തി. പല സ്കൂളുകളിലും അതുണ്ട്.
വിവരങ്ങളുമായി ശ്രീനന്ദ ചേരുകയാണ്. ശ്രീനന്ദ, സൂചിപ്പിച്ചതുപോലെ തന്നെ രണ്ട് സ്കൂളുകളിലാണ് സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടമുണ്ടായത്. ഈ ഒരു സംഭവത്തിൽ പോലീസ് നടപടി സ്വീകരിച്ചിട്ടുണ്ടോ ഇപ്പോൾ?
Varkalaയിലാണ് കഴിഞ്ഞ ദിവസം ഈ രണ്ട് സ്കൂളുകളിലായി സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടം നടന്നിരിക്കുന്നത്. കഴിഞ്ഞ വർഷം 2023-ലും സമാന രീതിയിൽ ഈ സ്കൂളുകളിൽ ഇങ്ങനെ ഒരു സാമൂഹ്യ വിരുദ്ധരുടെ ഒരു പ്രശ്നമുണ്ടായിരുന്നു. അന്ന് വർക്കല പോലീസിൽ പരാതിപ്പെട്ടെങ്കിലും യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല എന്നാണ് സ്കൂൾ പ്രിൻസിപ്പൽ പറയുന്നത്. ഇന്നിപ്പോൾ കഴിഞ്ഞ ദിവസം വൈകുന്നേരം സ്കൂളിൽ അതിക്രമിച്ചു കയറുകയും ഏഴാം ക്ലാസ്സുകളിൽ അവർ ഒരുക്കിയിരുന്ന ലൈബ്രറി എല്ലാം തല്ലി തകർക്കുകയും പുസ്തകങ്ങളെല്ലാം വലിച്ചെറിയുകയും അതുപോലെ തന്നെ ബ്ലാക്ക് ബോർഡിൽ അസഭ്യ വാക്കുകൾ എഴുതി പിടിപ്പിക്കുകയും ഒക്കെയാണ് ചെയ്തത്. തുടർന്ന് ഇവർ സ്കൂളിലെ ബാത്റൂമിലും അതുപോലെ തന്നെ കൈ കഴുകുന്നയിടത്തുമുള്ള പൈപ്പുകളെല്ലാം അടിച്ചു പൊട്ടിക്കുക എന്നൊരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായിരിക്കുന്നത്. ശേഷം സ്കൂൾ ബസ്സുകൾ ഉൾപ്പെടെ അകത്ത് സ്ഥാപിച്ചിരുന്ന എക്സ്റ്റിംഗ്വിഷറുകളെല്ലാം വലിച്ച് കളയുകയും പൊട്ടിക്കുകയും ശേഷം കെമിസ്ട്രി ലാബിലേക്ക് എത്തുകയും അവിടെയുള്ള രാസവസ്തുക്കളെല്ലാം തന്നെ എടുത്തെറിയുകയും നാശനഷ്ടം ഉണ്ടാക്കുകയുമാണ് ചെയ്തത്. ഈ സാധനങ്ങളെല്ലാം തന്നെ സ്കൂൾ കോമ്പൗണ്ടിൽ ഉപേക്ഷിച്ച ശേഷമാണ് ഈ ഒരു സാമൂഹ്യ വിരുദ്ധർ അവിടെ നിന്നും മടങ്ങിയത്. മുൻപും സമാന രീതിയിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായെങ്കിലും യാതൊരു നടപടികളും സ്വീകരിച്ചില്ല. എന്നാൽ ഇപ്പോൾ പോലീസിലും അതുപോലെ തന്നെ വിദ്യാഭ്യാസ വകുപ്പിലും എല്ലാം തന്നെ ഈ ഒരു പ്രശ്നം പരാതി നൽകിയിട്ടുണ്ട് പ്രിൻസിപ്പളും മറ്റുള്ളവരും. അവരുടെ ആവശ്യമെന്ന് പറയുന്നത് ഇവിടെ ഒരു ക്യാമറ സ്ഥാപിക്കണമെന്നുള്ളതാണ്. എന്തായാലും ഉടൻ തന്നെ ഇതിനെതിരെ ഒരു നടപടി സ്വീകരിക്കുമെന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത്. എന്തായാലും ഈ സ്കൂളുകളിൽ വിദ്യാർത്ഥികളില്ലാത്ത ഒരു ദിവസമായിരുന്നു ഈ സംഭവം ഉണ്ടായത്. കുട്ടികളെല്ലാവരും തന്നെ ഈ ഒരു സംഭവം അറിഞ്ഞ ശേഷം സ്കൂളുകളിൽ എത്താൻ തന്നെ മാതാപിതാക്കൾക്കൊക്കെ തന്നെ കുട്ടികളെ സ്കൂളിലേക്ക് വിടാനുള്ളൊരു ഭയമുണ്ടെന്നാണ് നമുക്ക് പ്രിൻസിപ്പളിൽ നിന്ന് സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും ഇതിനെതിരെ ഉടൻ തന്നെ ഒരു നടപടി സ്വീകരിക്കുമെന്നാണ് നമുക്ക് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. KP.
Yes, ശ്രീനന്ദയാണ് വിവരങ്ങൾ നൽകിയത്.